സങ്കല്പിക്കാൻ പോലും കഴിയുന്നില്ല. അപ്പുറം ഇപ്പുറം ഒക്കെ വെള്ളവും മരങ്ങളും വന്ന് കടലായിരുന്നു.
മോൻ ടി വിയിലും കണ്ടിരുന്നു അവിടുത്തെ പ്രശ്നങ്ങൾ?
ആ, എന്നാലും ഞാൻ വയനാടിൻ്റെ ആൾക്കാർ കണ്ടപ്പോൾ ഞാൻ സാഡായി, അതുകൊണ്ടാണ് ഞാൻ കൊടുത്തത്.
ആന രണ്ട് കണ്ണിന്ന് വെള്ളം ഒഴുകുക. അതിന്റെ കാലും ചോട്ടിൽ നേരം വെളുക്കുന്നേരെ കിടന്നു ഞങ്ങള്. ആരുമില്ല, നാടില്ല, വീടില്ല, ആൾക്കാരില്ല.
വയനാടിന്റെ കൂടെ ഞങ്ങളുണ്ട്. wayanad മാത്രമല്ല, കേരളത്തിൽ എവിടെയും ദുരിതം അനുഭവിക്കുന്ന മഴക്കെടുതിയുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ഏത് പ്രദേശത്തും ഞങ്ങളെത്തും.
വയനാട്ടിലെ ദുരിത മേഖലകളിലേക്ക് തന്നാൽ കഴിയുന്ന സംഭാവന നൽകുകയാണ് കൊച്ചു കുഞ്ഞുങ്ങൾ. പറഞ്ഞ
അങ്ങനെ എന്തിനു വേണ്ടി കൊന്നാന്ന് ചോദിച്ചപ്പോഴാണ് പറഞ്ഞത് വയനാട്ടിലെ കുഞ്ഞുവാവ കൊടുക്കാൻ വേണ്ടിയിട്ട് പൈസ, അതുപോലെ കളിപ്പാട്ടം, പുതപ്പ് അടങ്ങുന്ന അവൻ്റെ കയ്യിലുള്ള സമ്പാദ്യം കുന്നു.
മോന് എന്താന്ന് കൊടുത്തേ കളക്ടർക്ക്?
എൻ്റെ കുടുക്ക. വയനാടിൻ്റെ ആൾക്കാർ കണ്ടപ്പോൾ ഞാൻ സാഡായി, അതുകൊണ്ടാണ് ഞാൻ കൊടുത്തത്. വയനാടിലത്തെ കുഞ്ഞാവക്ക.
ആ കുഞ്ഞാവക്ക
ഇത് വയനാട്ടിലത്തെ കുഞ്ഞാവക്ക് കൊടുക്കാൻ വേണ്ടിയാണ് പ്രത്യേകം.
അവിടെ ബഹുമാനപ്പെട്ട നമ്മുടെ
ഈ ഇനി വരുന്ന ഒരു തലമുറ നാടിനോടും നമ്മുടെ ഇത്തരം സാഹചര്യങ്ങൾ ഉണ്ടാകും വരാനും തയ്യാറായി നിൽക്കുന്ന ആൺകുട്ടികളാണ് എന്നുള്ള കാര്യം കൂടി എല്ലാവരോടും പറയാം.